If you have a rich file, ഈ പാവപ്പെട്ടവന് പകരം റിച്ച്നെസ്സിന്റെ ചില ഫയലുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരു ധനവാനാകുവാനുള്ള തീരുമാനമെടുക്കും. ധനവാന്മാരുടെ സാധാരണ ചിന്ത പോലും അവർക്ക് പൈസ കൊണ്ടുവരുന്ന രൂപത്തിലായിരിക്കും. ഇപ്പൊ ബിൽഗേറ്റ്സ് ആവട്ടെ, ജെഫ് ബസൂസ് ആവട്ടെ, മുകേഷ് അംബാനി ആവട്ടെ, അവർ എന്ത് ചിന്തിച്ചാലും എന്ത് ചെയ്താലും അവരിലേക്ക് പണം ഇങ്ങനെ ഒഴുകി വരുന്ന ഒരവസ്ഥയിലായിരിക്കും അവരുടെ പ്രോഗ്രാം. കാരണം അവരുടെ ഉള്ളിലുള്ള ധനപരമായ ഫയലുകൾ അതായിരിക്കും. അത്രയും ധനമുള്ള ആളുകളുടെ അതേ ഫയലുകൾ പണത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ഉള്ളിലോട്ട് സന്നിവേശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കും അതുപോലെ പണക്കാരനാകുവാൻ സാധിക്കും. കുറച്ച് ക്ഷമ കാണിക്കണം എല്ലാവരും. സാറേ പെട്ടെന്ന് പറഞ്ഞു തീർക്കൂ എന്ന് പറയരുത്. കാരണം നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ശരിക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പാവപ്പെട്ടവരിൽ നിന്ന് വ്യത്യസ്തമാണ് ധനവാന്മാർ. അവരുടെ ചിന്തയും കാഴ്ചപ്പാടും ഒക്കെ വ്യത്യസ്തമാണ്. എന്താണ് അവരുടെ ചിന്ത, എന്താണ് അവരുടെ കാഴ്ചപ്പാട് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് നമ്മുടെ ഉള്ളിലോട്ട് സന്നിവേശിപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ഓണാവും. നിങ്ങൾക്കും അതുപോലെ പണക്കാരനാകുവാൻ സാധിക്കും. അതുകൊണ്ട് ആദ്യം നമുക്ക് വേണ്ടത് അവയർനെസ് ആണ്.